പുതിയ പഠനങ്ങളനുസരിച്ച് ഇന്ത്യയിൽ രണ്ടിൽ ഒരാൾക്ക് ഫാറ്റി ലിവർ ഉള്ളതായി ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ കെ.ജി. സാബു. പഞ്ചസാരയുടെ അമിത ഉപയോഗമാണ് കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ പ്രധാന കാരണമെന്നും കാര്യമായ ലക്ഷണങ്ങളില്ലാത്ത ഈ രോഗം അപകടകാരിയാണെന്നും അദ്ദേഹം പറഞ്ഞു. Kannur Vision സക്സസ് സ്റ്റോറിയിൽ സംസാരിക്കുകയായിരുന്നു ഡോക്ടർ കെ.ജി. സാബു.
ജനസംഖ്യയിൽ 54% പേർക്കും ഫാറ്റി ലിവർ ഉള്ളതായാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നതെന്ന് കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ കെ.ജി. സാബു. മദ്യം പോലെ തന്നെ അപകടകാരിയാണ് പഞ്ചസാര. ലിവറിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിന് പ്രധാന കാരണം പഞ്ചസാരയുടെ അമിത ഉപയോഗമാണ്. മട്ടനും ബീഫും ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങളൊന്നും ഫാറ്റി ലിവറിന് കാരണമാകുന്നില്ല. ഇത്തരത്തിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും കാര്യമായ ലക്ഷണങ്ങളില്ലാത്ത ഈ രോഗം അപകടകാരിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ റീസെൻ്റായിട്ട് ഈ ഡൽഹിയിലൊരു സ്റ്റഡി നടന്നിരുന്നു. നമ്മുടെ പ്രഗത്ഭനായ ഹെപ്പറ്റോളജിസ്റ്റ് ഡോക്ടർ എസ്.കെ. സറീൻ, ILBS, അവരുടെ ഇത് പ്രകാരം അവർ ഏറ്റവും നൂതനമായിട്ടുള്ള ഫൈബ്രോസ്കാൻ വെച്ചിട്ടാണ് ഫാറ്റ് ലിവർ കണ്ടുപിടിച്ചത്. 54% ആൾക്കാർക്ക്, 54% ഡൽഹി മൊഹല്ല ക്ലിനിക്കിൽ നടത്തിയ സ്റ്റഡിയിൽ 54% ആൾക്കാർക്ക് ഫാറ്റ് ലിവർ ഉണ്ടെന്നാണ് അവരുടെ കണ്ടുപിടുത്തം. ചെറിയ ഒരു വയറിൻ്റെ വലത് ഭാഗത്ത് ചെറിയൊരു വേദന. പിന്നെ രണ്ടാമത്തെ പ്രധാന ലക്ഷണം ക്ഷീണമാണ്, വിട്ടുമാറാത്ത ക്ഷീണം, നമ്മൾ ഫറ്റീഗ് എന്ന് പറയുന്ന ഇത്, അതൊരു പ്രധാനപ്പെട്ട ലക്ഷണം. ലിവർ സംബന്ധമായ രോഗങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷണം ക്ഷീണമാണ്. അതായത് ആളുകൾ വിചാരിക്കുന്നത് കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ് ലിവർ കൊഴുപ്പ് വരുന്നതെന്നാണ്.
മട്ടൻ കഴിക്കരുത്, ബീഫ് കഴിക്കരുത്.
അത് വളരെ തെറ്റായിട്ടുള്ള ധാരണയാണ്.
എന്താണ് അതിന്റെ?
അത് എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ശരീരത്തിൽ എളുപ്പത്തിൽ കൊഴുപ്പാവുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഒന്ന് ഷുഗറാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കോമൺ ഷുഗർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഏത് രൂപത്തിലുള്ള ഷുഗർ ആയാലും ഈ ഷുഗറിൽ ഒരു 50% നമ്മൾ കോമൺ ഷുഗർ എന്ന് പറയുന്നത് ടേബിൾ ഷുഗറിൻ്റെ 50% ഗ്ലൂക്കോസ്, 50% ഫ്രക്ടോസാണ്. ഫ്രക്ടോസ് ഡയറക്റ്റ്ലി ഫാറ്റായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഷുഗറിൻ്റെ ഉപയോഗം, അതായത് പഞ്ചസാരയുടെ ഉപയോഗമാണ് ഈ കരളിലെ കൊഴുപ്പ് വരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. മദ്യം പോലെ തന്നെ അപകടമായിട്ടുള്ളൊരു സംഭവമാണ് പഞ്ചസാര, അഥവാ മദ്യം പോലെ തന്നെ ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ഷുഗർ.
ഓ, മദ്യം പോലെ തന്നെ റിസ്ക്കാണ് പഞ്ചസാര.
രണ്ടാമത്തെ കാരണം അന്നജം, കാർബോഹൈഡ്രേറ്റിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം
എന്ന് പറഞ്ഞാൽ ധാന്യം, ചോറ്, പച്ച മലയാളത്തിൽ പറഞ്ഞ നാട്ടുകാർ ചോറ് തിന്നൽ കുറയ്ക്കുക.
അതെ, ചോറ്. അതെ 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 അതെ.
യുവാക്കളിൽ മലദ്വാര ക്യാൻസർ വർദ്ധിച്ചു വരുന്നതായും വിശപ്പില്ലായ്മ, ഭാരം കുറയുക, വിട്ടുമാറാത്ത ക്ഷീണം എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ജാഗ്രത പുലർത്തണമെന്നും സാബു വ്യക്തമാക്കി. കെ.ജി. സാബു പങ്കെടുക്കുന്ന സക്സസ് സ്റ്റോറി ഓഗസ്റ്റ് 25-ന് രാത്രി 7 മണിക്ക് സംപ്രേഷണം ചെയ്യും. Newsdeskkannurvision.